Hai കുട്ടീസ്, welcome back to my channel nithyas vlog. നമ്മൾ എപ്പോഴത്തെയും പോലെ മാസാവസാനത്തെ ആ ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ കുറഞ്ഞ റേറ്റിൽ നമ്മൾ എല്ലാ മാസവും പ്ലാന്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതും ഒരു ഓഫർ പ്രൈസാണ്. ഇതിൽ മാക്സിമം പ്രൈസ് എന്ന് പറയുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും വൈകിക്കാതെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്ക് പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ആ ഒരു ടൈമിൽ തന്നെ അത് ചോദിച്ച് ക്ലിയർ ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ് അയച്ച് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന വരെയുള്ള റിസ്ക്കാണ് നമ്മുടേത്. പിന്നെ നമ്മൾ D T D C through വഴിയാണ് അയക്കുന്നത്. അയച്ച ശേഷം D T D C provide ചെയ്യുന്ന സ്ലിപ്പ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. പിന്നെ കേരളത്തിലുള്ളവർക്കൊക്കെ മാക്സിമം ത്രീ ഡേയ്സിനുള്ളിൽ കിട്ടും. അപ്പോൾ അത്രയും ദിവസം കഴിഞ്ഞിട്ടും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് നിങ്ങൾ കോർഡിനേറ്റ് ചെയ്തിരിക്കണം. ട്രാക്ക് ചെയ്ത് നോക്കുകയോ അല്ലെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യുകയോ എന്താണെന്ന് വെച്ചാൽ അത് പ്രിക്കോഷൻ നിങ്ങൾ എടുത്തിരിക്കണം കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമ്മൾ ഓർഡർ എടുത്ത് പത്ത് വർക്കിംഗ് ഡേ ആകുമ്പോഴാണ് പ്ലാന്റ് ഡിസ്പാച്ച് ചെയ്യുന്നത്. അങ്ങനെയാണ്. പിന്നെ സൺഡേയ്സ് നമുക്ക് ഹോളിഡേയ്സ് ആണ് കേട്ടോ. അന്ന് നമ്മൾ പിന്നെ കോൾസ് ആരും വിളിക്കരുത്, അറ്റൻഡ് ചെയ്യില്ല. ഓൺലി ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് ത്രൂ നിങ്ങൾ മെസ്സേജ് അയച്ച് വേണ്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുകയാണ് ചെയ്യേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് D T D C provide ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് നമുക്കും കൊടുക്കാൻ പറ്റാത്തത്. പിന്നെ സ്പീഡ് പോസ്റ്റ് അല്ല കേട്ടോ, D T D C or professional സർവീസാണ്. അപ്പോൾ നമുക്കൊട്ടും വൈകിക്കാതെ പ്ലാന്റ് ഏതൊക്കെയാണെന്ന് കണ്ടിട്ട് വരാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് ആമസോൺ ബ്ലൂ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള നീല പൂക്കൾ ഉണ്ടാവുന്ന സ്ട്രബ് പോലെ വളരുന്ന പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്. സൈസൊക്കെ പ്രോപ്പറായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, കണ്ടിട്ട് മാത്രം വാങ്ങുക. പിന്നെ നമ്മൾ സമ്മറിലായതുകൊണ്ട് തന്നെ ഓരോ പ്ലാന്റും ഓരോ രീതിയിലായിരിക്കും നമ്മൾ പ്ലാ പാക്ക് ചെയ്യുന്നത്. അതായത് ഓരോരോ പോളിത്തീൻ കവറിലായിരിക്കും പാക്ക് ചെയ്യുന്നത്. ഏറ്റവും കുറഞ്ഞ കൊറിയർ സർവീസ് ചാർജിലുള്ള പാക്കിംഗ് ഇപ്പോൾ ഇല്ല കേട്ടോ. പിന്നെ അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു വെള്ളക്കൊന്ന പ്ലാന്റാണ്. ഒരുപാട് പേര് ഈ ഒരു പ്ലാന്റിൻ്റെ ആരാധകരായിട്ടുണ്ട്. സോ ഇതിൻ്റെ പ്ലാന്റ് ഹൈബ്രിഡാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ, അൻപത് രൂപയാണ്. മാസത്തിലൊരിക്കൽ മാത്രമാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇടാറുള്ളത്. അത് സർപ്ലസ് വരുന്ന പ്ലാന്റാണ് നമ്മളിങ്ങനെ കൊടുക്കലുള്ളത് കേട്ടോ. അടുത്തത് റെക്സ് ബിഗോണിയ വൈൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിന് ഒരുപാട് എൻക്വയറി ഉണ്ട്. ഇത് നാടനല്ല കേട്ടോ, നമ്മൾ കൊടുക്കുന്നത് ഹൈബ്രിഡ് റെക്സ് ബിഗോണിയ വൈനാണ്. ഹൈബ്രിഡിനാണ് ഈ ഒരു കളറും ഈ ഒരു പർപ്പിൾ കളറും കാര്യങ്ങളും നല്ല അതിൻ്റെ വെരിഗേഷനൊക്കെ നന്നായിട്ട് വരുള്ളൂ. നാടനിൽ ഇത് ഫെയ്ഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ലൊരു ക്രീപ്പർ, ലീഫി ക്രീപ്പർ പ്ലാന്റാണ്. നശിച്ചൊന്നും പോവില്ല, നല്ല രീതിയിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതിൻ്റെ ജിഫി സൈസിലുള്ള പ്ലാന്റ്, ഈ ഒരു സൈസിലുള്ള ജിഫിയിലെ പ്ലാന്റാണ് കൊടുക്കുന്നത്. നല്ല റൂട്ടൊക്കെ വന്ന പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഒരു സ്റ്റിക്ക് കുത്തി കൊടുത്ത് ക്ലൈംബ് ചെയ്ത് നിർത്താം. ഇല്ലാന്നുണ്ടെങ്കിൽ കയറൊക്കെ കെട്ടിക്കൊടുത്ത് പടർത്തുകയാണെങ്കിലും ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും പ്ലാന്റിനെ കുറിച്ച് കെയറിങ്ങിലോ മറ്റു കാര്യങ്ങളോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി, ഞാൻ ക്ലിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇങ്ങോട്ട് ചോദിച്ചാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇത് വെരിഗേറ്റഡ് വാതക്കൊല്ലി അഥവാ വെരിഗേറ്റഡ് പ്ലാന്റ് എന്ന് പറയുന്ന ഒരു മെഡിസിനൽ പ്ലാന്റ് ആണ്. ഇതൊരുപാട് ഈ നീരിൻ്റെ നീര് വരില്ലേ നമ്മുടെ ദേഹത്തൊക്കെ, അപ്പോൾ അതിന് ഇതിൻ്റെ ഇല ഇല വാട്ടി അത് വെച്ചിട്ട് ചൂട് പിടിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സൈസുള്ള റൂട്ടഡ് പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് നമ്മുടെ നീല കനകാംബരമാണ്. നീല കനകാംബരത്തിന് ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു. നമുക്കിത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടിരിക്കുകയായിരുന്നു. രണ്ടും മൂന്നും ഒക്കെ വെച്ചിട്ട് ഒരുപാട് പേര് വാങ്ങിച്ചിരുന്നു. പൂക്കൾ ഇഷ്ടംമാതിരി ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ് ഇന്നൊരു നീല കനകാംബരം. പട്ട പട്ടത്തി എന്നൊക്കെ ചിലയിടത്ത് പറയും, പക്ഷേ ഇത് പട്ടത്തിയല്ല. ഞങ്ങളുടെ ഇവിടെയൊക്കെ ആലപ്പുഴയിൽ ഇതിനെ കനകാംബരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. പതിനഞ്ച് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ് ആണ്. കട്ടിങ്സും കൊടുക്കുന്നുണ്ട്. കട്ടിങ്സ് വേണ്ടവർ പറഞ്ഞാൽ മതി. അടുത്തത് ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റി ആണ്. ഇത് ഫിലോഡൻഡ്രോൺ ബ്രസീലാണ്. നിങ്ങൾക്ക് ഹാങ് ചെയ്ത് വളർത്താനും അതുപോലെ സ്റ്റിക്ക് വെച്ച് അതിൽ പടർത്തി അതിൽ പിടിച്ച് കയറുന്ന പോലെ വളർത്താനും പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല വെരിഗേഷൻ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം ആ വെരിഗേഷൻ അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് അറിയില്ല. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തിയഞ്ച് രൂപയാണ് കേട്ടോ. തേർട്ടി ഫൈവ് റുപ്പീസാണ്. നല്ല രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്നൊന്നും നശിച്ചു പോകാത്ത പ്ലാന്റാണ്. അടുത്തത് നമ്മളുടെ ലേഡി ഷൂ ആണ്. ലേഡി ഷൂവിൻ്റെ വളരെ ചെറിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസുള്ള വെരിഗേറ്റഡ് ആണ് കേട്ടോ. വെരിഗേറ്റഡിന് നല്ല റേറ്റ് ഉള്ളതാണ്. നമ്മൾ അത്യാവശ്യം നല്ല അഫോർഡബിൾ റേറ്റിലാണ് എപ്പോഴും കൊടുക്കുന്നത്. ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ചെറിയ സൈസാണെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ നല്ല വെരിഗേഷനാണ്. പൂക്കൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സൈഡിൽ ആഡ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ പിക്ക്. എല്ലാവർക്കും ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു lady shoe. Variegated lady shoe ആണ്. ഇതിൽ കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് ഉണ്ട്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുക. ഫ്ലവേഴ്സ് സൈഡിൽ കാണുന്നതാണ്. അടുത്തത് ഈ ഒരു സിങ്കോണിയം മിൽക്ക് ഓഫ് പ്ലാന്റ് ആണ്. നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ഫിഫ്റ്റിയുടെ സൈസ് ഉണ്ട്, പക്ഷേ അത് വളരെ കുറവാണ് നമ്മുടെ കയ്യിലുള്ളത്. ദാ ഫിഫ്റ്റിയുടെ സൈസുള്ള പ്ലാന്റ് ആണ് ഈ ഒരു ടു ലീഫ് വരുന്ന പ്ലാന്റ്. അൻപത് രൂപയ്ക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. ആദ്യം കാണിച്ചത് എയ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഫിഫ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റ് ആണ്. നല്ല വെൽ റൂട്ടഡ് ആണ്. ഒരുപാട് ആവശ്യക്കാരുള്ള ഒരു പ്ലാന്റ് ആണ് സിങ്കോണിയം മിൽക്ക് ഓഫ് ഫേർട്ടി. നല്ല റേറ്റുള്ള ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ക്ലൈംബ് ചെയ്ത് വിടണമെങ്കിൽ അങ്ങനെ വിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ ബുഷായിട്ട് വെട്ടിക്കൊടുത്ത് നിർത്താം. ചാണകപ്പൊടിയാണ് വളമായിട്ട് ഇടേണ്ട ഇടേണ്ടത് കേട്ടോ. പിന്നെ വെള്ളത്തിലിട്ടും നിങ്ങൾക്കിത് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്, പോട്ട് ചെയ്യണമെന്നില്ല.
അടുത്തത് നമ്മുടെ ഹണി സക്കിൾ അഥവാ ജാപ്പനീസ് ഹണി സക്കിൾ എന്ന് പറയുന്ന സ്വർണ്ണ വെള്ളിച്ചെടി എന്നും കൂടെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല അസാധ്യ മണമാണ്. ഇത് വളർത്തിയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോയിൽ ഉണ്ടാവുന്നത് പോലെ ഒരേ പൂക്കൾക്ക് മൂന്ന് ദിവസവും മൂന്ന് കളറായിരിക്കും. ഓർക്കിഡ് പൂക്കൾ വരുന്നത് പോലെ തണ്ടിൻ്റെ അറ്റത്തായിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് നിറച്ച് പൂക്കളാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല സ്മെല്ലാണ്. സ്മെല്ല് എടുത്ത് പറയേണ്ടതാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്മെല്ലാണ്. പിന്നെ ഇത് ഓൾ സീസൺ ആയിട്ടുള്ള ഒരു creeper plant, creeper flowering plant ആണ്. പിന്നെ അറ്റ് the same time ഇത് സ്ഥല സ്ഥലമില്ലാത്തവർക്ക്, സ്ഥലപരിമിതി ഉള്ളവർക്ക് നമുക്ക് പടർത്താതെ വെട്ടി നിർത്തി വളർത്താനും പറ്റും. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള ജിഫിയിലെ പ്ലാന്റ് ആണ് കൊടുക്കണത്. റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ, അൻപത് രൂപയാണ്. നമ്മൾ ഇത് മാസാവസാനം ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നതാണ് എപ്പോഴും. ആ വീഡിയോ ആണിത്. ഇതുപോലെ ഇങ്ങനെ ജിഫിയിൽ പുറത്തൊക്കെ റൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഇത്. നിങ്ങൾ ജിഫിയോട് കൂടെ തന്നെ പോട്ടിൽ വെച്ചാൽ മതിയാവും കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ്. അടുത്തത് ഒരു ഹോയ വെറൈറ്റിയാണ്. ഹോയയുടെ വൈറ്റാണിത്. ഹോയ ഓക്സാലിസ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. ഹോയയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വർഷം വരെ കേടാവാതെ നിൽക്കുന്ന നശിക്കാത്ത ഒരു പ്ലാന്റാണ്. സീസണൽ അല്ലാത്തത് കൊണ്ട് തന്നെ വൺസ് ഫ്ലവർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും പൂക്കളുണ്ടാവും. പിന്നെ ഇതിൻ്റെ പൂക്കൾ വരുന്ന തണ്ട് ഒരു കാരണവശാലും നിങ്ങൾ വെട്ടിക്കളയാൻ പാടില്ല. അതിൽ റിപ്പീറ്റായിട്ട് പൂക്കൾ വരും. ഈ തവണ നമുക്ക് ജിഫി സൈസ് പ്ലാന്റ് അല്ല, നമ്മൾ ഇതുപോലെ കോക്കോ പിറ്റിൽ വെച്ച് വേര് പിടിപ്പിച്ചെടുത്ത പ്ലാന്റ് ആണ്. പോളിത്തീൻ കവറിൽ ടേപ്പ് ചെയ്ത് സെക്യൂർ ആക്കിയായിരിക്കും അയക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഹോയ ഫിഫ്റ്റി റുപ്പീസിന് നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. നോർമലി നമുക്ക് അറുപത് രൂപയ്ക്കാണ് പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ഒരു ടു ലീഫ്, ത്രീ ലീഫ്, പിന്നെ ഇത്രയല്ല, ഇത് വലിപ്പക്കുറവുള്ളതാണ് കേട്ടോ. വീഡിയോയിൽ ലീഫുണ്ട്, എന്നാലും വലിപ്പക്കുറവാണ്. ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നത്. അടുത്തത് നമ്മുടെ ഗാർലിക് വൈനാണ്. ഗാർലിക് വൈൻ്റെ ഫ്ലവേഴ്സ് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും, നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന് ഒരു വെളുത്തുള്ളിയുടെ ഒരു സ്മെല്ല് ഇതിൻ്റെ ലീഫിനും പൂക്കൾക്കും ഉള്ളതുകൊണ്ടാണ് ഇതിന് ഗാർലിക് വൈൻ എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. വയലറ്റും അതുപോലെ തന്നെ ലാവൻഡർ കളറും ഒക്കെ കൂടെ ചേർന്നിട്ട് നല്ല ഭംഗിയാണ്. ഒരു ഡബിൾ ഷെയ്ഡിൽ നിൽക്കും. ഇപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ഫോർട്ടി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഇത് വളരെ ചെറിയ പ്ലാന്റാണ്, അതുകൊണ്ടാണ് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്തത് മിഡിനില പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. സീസണലല്ല, ഒരുപാട് പൂക്കളുണ്ടാവും. സ്ട്രബ് പോലത്തെ പ്ലാന്റാണ്. രണ്ടും മൂന്നും കൊല പൂക്കളൊക്കെയാണ് തരുന്നത്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമ്മൾ ഈ തവണ കൊടുക്കുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. റേറ്റ് കുറച്ചാണ് ഈ തവണ കൊടുക്കുന്നത്. ഓഫർ പ്രൈസ് ആയതുകൊണ്ട് തന്നെ ഇതുപോലെ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. നല്ല പ്ലാന്റാണ്. എപ്പോഴും പൂക്കൾ നിറച്ച് പൂക്കൾ തരും.
നല്ലൊരു മൾട്ടി കളറാണ് ഇതിൻ്റെ പൂക്കൾക്ക് വരണത്. അടുത്തതായിട്ട് ഒരു ഡിഷീഡിയ വെറൈറ്റിയാണ്. ഹാങ്ങിങ് ഡിഷീഡിയ, റൗണ്ട് ഡിഷീഡിയ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൽ സട്ടിലായിട്ടുള്ള ബേബി പിങ്ക് കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. നല്ല ഭംഗിയാണ്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ട്വൻറ്റി റുപ്പീസ്, ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതാണ് സൈസ് കേട്ടോ. സൈസ് എല്ലാവരും നോക്കിയിട്ട് വാങ്ങാൻ നോക്കുക. പിന്നീട് ആരും ഒരു ബുദ്ധിമുട്ടും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൈസ് എടുത്തെടുത്ത് കാണിക്കണത്. അടുത്തത് നമ്മുടെ മണിമുല്ലയാണ്. മണിമുല്ല ഇത്തവണ നാൽപ്പത് രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. നമ്മളെപ്പോഴും ഈ മന്ത് എൻഡ് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതെല്ലാം വളരെ സ്മോൾ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ ഓഫർ പ്രൈസിൽ എപ്പോഴും കൊടുക്കാറുള്ളത്. അതുകൊണ്ടാണ് സൈസിൻ്റെ കാര്യം എടുത്ത് പറയണത് കേട്ടോ. പിന്നെ ദാ ഇതാണ് മണിമുല്ലയുടെ പൂക്കൾ വരുന്നത്. നല്ല ഭംഗിയായിട്ട് കൊല കൊലയായിട്ടാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് തൊപ്പിച്ചെടിയാണ്. ഇതാണ് തൊപ്പിച്ചെടി അഥവാ ചൈനീസ് ഹാറ്റ് പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. ഇഷ്ടംമാതിരി റെഡ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവും. നമ്മളുടെ ബൊഗെയിൻവില്ലയ്ക്ക് ബൊഗെയിൻവില്ലയ്ക്ക് ഒരു പകരക്കാരനാക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ റെഡ് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്നതാണ് കേട്ടോ സൈസ് വരുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഈ ഒരു സൈസാണ്. നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ളതാണ്. അടുത്തത് നമ്മുടെ പാഷൻ ഫ്ലോറ അഥവാ കൃഷ്ണകമലം പ്ലാന്റ് ആണ്. അൻപത് രൂപയ്ക്ക് ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ ഇത്തവണ കൊടുക്കുന്നുണ്ട്. സൈസ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നല്ല റെഡ് കളറിലെയും അതുപോലെ തന്നെ വയലറ്റ് കളറിലെയും പാഷൻ ഫ്ലോറ നമുക്ക് ഈ തവണ അവൈലബിൾ ആണ്. വയലറ്റിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ ആഡ് ആഡ് ചെയ്തേക്കാം കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഒരു ക്രിപ്റ്റാന്തസ് വെറൈറ്റിയാണ്. ഇത് ഒരു ബേബി പിങ്ക് കളറിലെ ഒരു ക്രിപ്റ്റാന്തസ് ആണ്. ഇതിൻ്റെ കളറ് വീഡിയോയിൽ എത്രത്തോളം അറിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും ഈ വീഡിയോയിൽ. ആ ഒരു ഷെയ്ഡാണ് ഈ പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ്. ഇത് ജിഫിയിലും അല്ലാതെയും നമ്മൾ വെച്ചിട്ടുണ്ട്. ജിഫിയിലെ പ്ലാന്റ് അങ്ങനെ അയക്കും ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക്. അല്ലാത്തവർക്ക് നമ്മൾ പോളിത്തീൻ കവറിൽ വെച്ചിട്ടുള്ള പ്ലാന്റ് പാക്ക് ചെയ്തിട്ടായിരിക്കും അയക്കണത്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇത് ഒരു ഏകദേശ സൈസാണ്. ചിലത് ഈ ഒരു സൈസായിരിക്കും, ചിലത് ഇതിലും കുറച്ചൊരു ചെറിയ ചെറുതായിരിക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാവരും നോക്കുക. അടുത്തത് നമ്മുടെ സ്നോ റോസ് പ്ലാന്റ് ആണ്. ബോൺസായി ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഈ സ്നോ റോസ് എന്ന് പറയുന്നത്. ദാ ഇതുപോലെ ആയിരം പൂക്കൾ ആയിരം പൂക്കൾ ഉണ്ടാവുന്നതാണ് ഇതിന് പറയുന്നത്. ഇതുപോലെ ജിഫിയിൽ റൂട്ടഡ് ആക്കിയിട്ടുള്ള പ്ലാന്റ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. നമുക്ക് ബിഗ് സൈസ് പ്ലാന്റ് കഴിഞ്ഞ ഓഫർ വീഡിയോയിലുണ്ടായിരുന്നു, അത് തീർന്നു. ഇനി ഇതുപോലെ ജിഫിയിൽ റൂട്ടഡ് ആക്കിയിട്ട് എടുത്തിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. ഫോർട്ടി റുപ്പീസാണ് വരുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നിങ്ങൾക്ക് നേരെ ഇനി ഒരു പോട്ടിലേക്ക് മാറ്റി നട്ടാൽ മതിയാവും. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ഈ പ്ലാന്റ് ഇപ്പോൾ വളർന്നു നിൽക്കുന്നത്. അടുത്തത് നമ്മുടെ ഈ ഒരു രൂപയുടെ ചീരച്ചെടിയാണ്. ഇത് കൂടാതെ വൺ റുപ്പിക്ക് വേറെ ഒരു ബോർഡർ പ്ലാന്റ് കൂടെ ഉണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ കട്ടിംഗ് ആണ് വൺ റുപ്പിക്ക് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു കൊച്ചു ഓഫർ വീഡിയോ. മാസത്തിൻ്റെ അവസാനം ഇടുന്ന ഈ ഒരു ഓഫർ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്ലാന്റ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ പ്ലാന്റുമായിട്ട് നമ്മൾ ഏപ്രിൽ മാസം വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ടാറ്റാ.